Welcome to Garam Masala, the magic spices of cooking. Chilli parotta. ഇന്ന് നമുക്ക് Chilli Parotta തയ്യാറാക്കിയെടുക്കാം. സ്നാക്കായും ഡിന്നറായുമെല്ലാം സെർവ് ചെയ്യാവുന്ന നല്ലൊരു പ്രിപ്പറേഷനാണിത്. ഇതിനുവേണ്ടി ഞാൻ മൂന്ന് ലെഫ്റ്റ് ഓവർ പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. വലിയ പൊറോട്ടയാണിത്. നമുക്കിതിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഇനി ഇതിനെ നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് ചെറുതാക്കി മുറിച്ചു വെച്ചിട്ടുള്ള Parotta ചേർത്ത് നന്നായൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സെയിം പാനിൽ തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ഓയിൽ ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് രണ്ട് പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള ക്യൂബായി മുറിച്ചെടുത്തത് ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. ഒരു മീഡിയം സൈസ് ബെൽ പെപ്പർ കൂടെ ചേർക്കാം. ഈ ബെൽ പെപ്പർ ക്യൂബായി മുറിച്ചെടുത്തതാണ്. ഇതിനെ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതിനെ വഴറ്റി കൊടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ സാമ്പാർ പൊടി, കാൽ ടീസ്പൂൺ garam masala പൊടി ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Parotta ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് Chilli സോസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ Chilli സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് കുറവ് വേണ്ടവർക്ക് ഇതിനു പകരമായി ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം പൊറോട്ടയിലൊന്ന് പിടിച്ചു വരണം. നമ്മുടെ Chilli Parotta തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൊണ്ട് ഇതിനെ ഗാർണിഷ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ easy and tasty spicy chilli parotta തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തൈരിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.